പോലീസ് അതിക്രമങ്ങളെക്കുറിച്ചുള്ള വാർത്തകളുടെ പ്രവാഹമാണ്. കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ തുടങ്ങിയ അക്രമം തുടങ്ങി ബാക്കി കേരളത്തിലെ എല്ലാ ജില്ലകളിലും റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. ഏറ്റവും അവസാനം വന്നത് അടൂരിൽ ഒരു ഡിവൈഎഫ്ഐ നേതാവിനെ പോലീസ് പാർട്ടി നേതൃത്വത്തിന്റെ അറിവോടുകൂടി തച്ചുകൊന്നെന്നാണ്. പോലീസ് സ്റ്റേഷനിലിട്ട് ക്രൂരമായി മർദ്ദിച്ച് അയാളെ മരണകാരണമായ മർദ്ദനം അയാൾക്കുണ്ടായി എന്നാണ് അയാളുടെ കുടുംബം പരാതി പറഞ്ഞത്. അയാളുടെ കൂട്ടത്തിൽ നിന്ന് വന്ന ഒരു സ്ത്രീയെ പോലും ചവിട്ടിയെന്ന് പറയണം, ക്രൂരമായി ചവിട്ടിയെന്നാണ് അയാളുടെ കൂടെ വന്നത്. ഡിവൈഎഫ്ഐ നേതാവിന് കേരളത്തിലെ പോലീസ് സ്റ്റേഷനിലിട്ട് തല്ലിക്കൊല്ലുന്ന പോലീസാണ് കേരളത്തിലെ. ഇല്ലെങ്കിൽ എനിക്ക് പിണറായി വിജയനോട് പറയാനുള്ളത്, നിങ്ങൾ ആ സ്ഥാനത്ത് ദയവ് ചെയ്ത് തുടരരുതെന്നാണ്. നിങ്ങൾ ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല. കേരളത്തിൽ മുഴുവൻ നിരപരാധികളായ മനുഷ്യരെ പോലീസ് സ്റ്റേഷനിലിട്ട് ക്രൂരമായി മർദ്ദിച്ചു കൊല്ലുന്ന ഇത് സ്റ്റാലിന്റെ കാലത്തെ ഗുലാഗുകളാക്കി ഈ പോലീസ് സ്റ്റേഷനുകളെ മാറ്റി. സ്റ്റാലിന്റെ കാലത്ത് ഗുലാഗുകളുണ്ടായിരുന്നു. രാഷ്ട്രീയ എതിരാളികളെയും സാംസ്കാരിക പ്രവർത്തകരെയും എഴുത്തുകാരെയും എല്ലാം ക്രൂരമായി പീഡിപ്പിച്ചു കൊല്ലുന്ന ഗുലാഗുകൾ ഉണ്ടായിരുന്നു. ആ ഗുലാഗുകൾക്ക്, സ്റ്റാലിന്റെ കാലത്തെ ഗുലാഗുകൾക്ക് സമാനമായി കേരളത്തിലെ പോലീസ് സ്റ്റേഷൻ മാറിയിരിക്കുകയാണ് ഈ അഭിനവ കേരള സ്റ്റാലിൻ കേരളം ഭരിക്കുന്ന കാലത്ത്. ഒരു ഡിവൈഎഫ്ഐ പ്രവർത്തകന് വരെ ഇതാണ് നേതാക്കന്മാര് അയാൾ എന്തോ രഹസ്യം പാർട്ടിക്കാരെ കുറിച്ച് അവർ നടത്തിയ തട്ടിപ്പിനെ കുറിച്ചുള്ള രഹസ്യം പുറത്തുവരും എന്ന് മനസ്സിലായപ്പോൾ അയാളെ ഒരു കള്ളക്കേസിൽ കുടുക്കി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി എസ് എച്ച് ഒയെ ഉപയോഗിച്ച് ക്രൂരമായി മർദ്ദിച്ച് അയാൾ മരണകാരണമായി എന്ന് കുടുംബം അവര് പരാതി കൊടുത്തിട്ട് പോലും ആ പരാതി പോലും പാർട്ടിക്കാർ കൊടുത്തു കൊടുത്തില്ല. പത്തനംതിട്ട ജില്ലയിലൊക്കെ ക്രിമിനലുകളാണ് പോലീസ് സ്റ്റേഷനുകൾ ഭരിക്കുന്നത്. ഇതിനു മുമ്പ് ഞങ്ങൾ ആരോപണം ഉന്നയിച്ചിട്ടുള്ളതാണ്. ഇതിനൊന്നും ഒരു നടപടിയെടുക്കാതെ ഇത്രയും ദിവസമായിട്ട് മൗനത്തിന്റെ വാൽമീകത്തിൽ ഒളിച്ചിരിക്കുകയാണ് കേരളത്തിലെ മുഖ്യമന്ത്രി. എന്നിട്ട് വേറെ ആളാണ് മറുപടി പറയണത്. മറുപടി നിങ്ങളാണ് പോലീസ് ഭരി വകുപ്പ് ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നതെങ്കിൽ നിങ്ങൾ മറുപടി പറയണം. പിണറായി വിജയൻ മറുപടി പറയണം. നിങ്ങൾ സ്റ്റാലിൻ ചമയണ്ട കേരളത്തിൽ. ഇത് സ്റ്റാലിന്റെ റഷ്യയല്ല, ഇത് ജനാധിപത്യ കേരളമാണ്. നിങ്ങൾ സ്റ്റാലിൻ ചമയണ്ട എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.